അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. സുബൈർ ബാപ്പു ജന്മം കൊണ്ടും കർമ്മം കൊണ്ടും ധർമ്മം കൊണ്ടും ജീവകാരുണ്യ ചാരിറ്റി പ്രവർത്തനം കൊണ്ടും ഒക്കെ കൂരാട്ടുകാർക്കും ഏ പ്രത്യേകിച്ച് അങ്ങനെ തന്നെ എടുത്തു പറയാം, കൂരാട്ടുകാർക്ക് പിന്നെ പറഞ്ഞറിയിക്കാതെ എല്ലാവർക്കും അറിയാം. കാരണം എനിക്ക് നന്നായിട്ടറിയാം, രാഷ്ട്രീയത്തിക്ക് ഇപ്പോ ഏറി വന്നാലേ പതിനായിരം കൊല്ലങ്ങളൊന്നും ആയിട്ടില്ലല്ലോ ഈ സുബൈർ ബാപ്പു രാഷ്ട്രീയത്തിൽ വന്നിട്ട്.
ഇല്ല ഇല്ല ഇല്ല
ഏ രാഷ്ട്രീയത്തിൽ വന്നിട്ട് സുബൈർ ബാപ്പു വന്നിട്ട് ഒരു നാല് കൊല്ലോ അഞ്ചു കൊല്ലോ പത്ത് കൊല്ലായോ?
ഇല്ല,
ഏറി വന്നാൽ മാക്സിമം പോയാൽ മൂന്ന് കൊല്ലമായിട്ടുണ്ടാവും.
ഇത്ര തന്നെ ഉള്ളൂ.
ഏ അതിന്റെ അപ്പുറത്തേക്ക് പിന്നെ നാല് കൊല്ലം അഞ്ചു കൊല്ലം ആയിട്ടില്ല ഒരിക്കലും, എനിക്കറിയാം. ഏ അതിന്റെ മുന്നേ ഈ സുബൈർ ബാപ്പുവിന് ഒരു രാഷ്ട്രീയ പാർട്ടി ഇല്ലായിരുന്നു. എത്ര വയസ്സുണ്ട് ഇപ്പോ? പത്ത് നാൽപ്പത് വയസ്സില്ലേ?
പിന്നെ
സുബൈർ ബാപ്പുവിന്റെ മൂത്തതാണ് ഈ പറഞ്ഞ ഞാന്. അമ്പത്തഞ്ച് വയസ്സ് എനിക്കുണ്ട്, അൻപത്തഞ്ച് വയസ്സ് എനിക്കുണ്ട്. അപ്പൊ ഈ സുബൈർ ബാപ്പുവിനെ കുറിച്ച് ഈ സുബൈർ ബാപ്പു എനിക്ക് എന്നല്ല ആർക്കും ഓൻ എന്ത് ബിസിനസ് ചെയ്ത് കിട്ടിയാലും ഓന്റെ കയ്യിൽ അതിന്റെ വീതം എത്തിക്കണോ എങ്കിൽ എല്ലാവർക്കും കൊടുക്കാറുണ്ട് മക്കളെ, എല്ലാവർക്കും കൊടുക്കാറുണ്ട്.
അത് കിട്ടിയ ആൾക്കാർ പറയും, ഇല്ല കിട്ടിയ ആൾക്കാർ പറയില്ല.
ഏ പിന്നെ എല്ലാറ്റിലും ഉപരി എനിക്ക് ഒരു പ്രത്യേക പരിഗണന തരാറുണ്ട്.
അതുണ്ട്.
ആ എന്താ കാരണമെന്നോ, ഞാൻ കാലും കയ്യും പറ്റ തളർന്ന് ഫുള്ള് കമ്പ്യൂട്ടറാ. ഈ അവസ്ഥയിലുള്ള ഞാന് ഈ അവസ്ഥയിലുള്ള ഇന്ന് ഞാൻ കൈക്കോട്ടെടുത്തുകാണ്ട് കൊത്തണം അല്ലെ അധ്വാനിച്ച് ജീവിച്ചൂടെ എന്ന് ചോദിക്കോ?
കാരണം അദ്ദേഹത്തിന്റെ കൈൻ്റെ അവസ്ഥ കണ്ടോ? കൈയും കാലും ഇങ്ങനെ
ആരെങ്കിലും ചോദിക്കോ? ചോദിച്ചിട്ട് എന്താ കൊണ്ട് പ്രയോജനം?
പാവാണ്.
ഇന്നെ കൊണ്ട് കഴിയൂല. അപ്പോ ഇന്റെ ഞാൻ നേരെ മറിച്ച് സി പി എമ്മാരനാണ്, ഞാൻ ഉറച്ച കമ്മ്യൂണിസ്റ്റുകാരനാണ് ഈ സുബീർ ബാപ്പുവിനറിയാം.
അറിയാം.
ആ എന്നാ ഇന്നെ സഹായിക്കേണ്ട വല്ല ബാധ്യതയും സുബീർ ബാപ്പുവിനുണ്ടോ?
ഇല്ല, ഞാൻ പാർട്ടി വൈസിലല്ലല്ലോ സഹായിക്കണത്.
ഏ അപ്പോ അതിലെന്താ മനസ്സിലാക്കേണ്ടത്? പാർട്ടി വേറെ, സഹായം വേറെ.
അതെ, ഞാൻ പാർട്ടി
ഏ ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞല്ലോ, മരണം സംഭവിച്ചോ, നമ്മളറിയാവുന്ന ആളുകളാണോ, നമ്മളെ ബന്ധമുള്ള ആളുകളാണോ, നമ്മളെ സുഹൃത്തുക്കളാണോ, അവിടെ ആർ എസ് എസ് കാരനാണോ, ബി ജെ പി ആണോ, അല്ലാച്ചെങ്കിൽ കോൺഗ്രസ് ആണോ, മാർക്സിസ്റ്റ് ആണോ എന്ന് നോക്കണ്ട, ലീഗാണോ നോക്കണ്ട, അതിൽ നമ്മൾ പോയി പങ്കെടുക്കുക. ഏ ഞാൻ പോകാറുണ്ട്, മയ്യത്തിന്റെ കൂടെ പോകാൻ എനിക്ക് കഴിയൂല, കാരണം എല്ലാവർക്കും അറിയാം. ഏ എന്നിട്ടും എന്നെ വിമർശിച്ചോലുണ്ട്, മയ്യത്തിന്റെ ഒപ്പം എന്താ അങ്ങക്ക് വണ്ടി വിട്ടു പോയിക്കൂടെ? അത് എനിക്ക് കഴിയൂല. കാരണം ഞാൻ ആ ചടങ്ങിൽ പോയി പങ്കെടുക്കാറുണ്ട്. എന്റെ മനസ്സറിഞ്ഞവരെ പരലോക മോക്ഷത്തിന് വേണ്ടി ആത്മാർത്ഥമായിട്ട് മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കാറുണ്ട്. ഏ അത് മതി. അപ്പൊ നമ്മളെന്താ മനസ്സിലാക്കണ്ടേ? രാഷ്ട്രീയം വേറെ, വ്യക്തിബന്ധം വേറെ, സഹായങ്ങൾ വേറെ. അപ്പൊ ഈ പറഞ്ഞ സുബീർ ബാപ്പു ആർ എസ് എസ്കാരനെ സഹായിക്കും, ബി ജെ പിക്കാരെ സഹായിക്കും, കോൺഗ്രസ്സുകാരെ സഹായിക്കും, എത്രയോ സഹായിച്ചിട്ടുണ്ട്. സുഖല്ലാതെ കിടക്കുന്ന ഇന്ന മാത്രല്ല കൂട്ടരെ ഈ സുബീർ ബാപ്പു സഹായിച്ചിനിയത്.
ഇപ്പൊ ഇതിൻ്റെ ഇടയിലേ നമ്മൾ ചെയ്തത് പറയില്ല, നമ്മളെ നാട്ടിൽ തന്നെ.
ഇപ്പോ ഇത് ഇതിന്റെ ഇടയില് ഇപ്പോ ഈ പിന്നെ ചുണ്ടൻകുന്ന് ഭാഗത്ത് ഏ പിന്നെ അതേപോലെ വേറെ ഒരു വ്യക്തിന്റെ രണ്ട് വീടിന്റെ പണി ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുകയുണ്ട്.
ഒരു മിനിറ്റ്,
ആ ഒന്ന് കഴിഞ്ഞു.
ഒന്ന് കഴിഞ്ഞു.
ഏ അതായത് സുബൈർ ബാപ്പു കയറ്റി കൊടുത്തു എന്നല്ല പറഞ്ഞതിന്റെ ഉദ്ദേശം.
അത് ഞാനല്ല കേട്ടോ, ഞാനൊരു നിമിത്തമായിട്ടുള്ളേ. അല്ല അല്ല,
അതായത് ഒരു കാരണക്കാരനാണ് സുബൈർ ബാപ്പു, ഒരു നിമിത്തം.
അതെ, കാണിച്ചു ചൂണ്ടിക്കാണി കൊടുക്കാം, അർഹതപ്പെട്ടതാണ് എന്ന് പറഞ്ഞു.
അപ്പോ അത് തന്നെയാണ് അള്ളാന്റെ റസൂലും കാണിച്ചു കൊടുത്തത്. ഊണ് വാങ്ങിച്ചു കൊടുക്കാൻ കഴിവില്ലെങ്കിൽ ഊട്ട് വരെ കാണിച്ചു കൊടുക്കുക.
യെസ്,
ഇപ്പോ എനിക്ക് ഈ കൂരാടിനെ സംബന്ധിച്ച് പതിനഞ്ച് കൊല്ലം കഴിഞ്ഞു ഞാൻ ഇവിടെ വന്നിട്ട്. എത്ര? പതിനഞ്ച് കൊല്ലം.
പതിനഞ്ച്
പതിനഞ്ച് കൊല്ലം കഴിഞ്ഞു. എന്നിട്ട് അന്ന് തൊട്ട് ഇന്ന് വരെ എനിക്ക് കൂടുതൽ ഹെൽപ്പ്, കൂടുതൽ സാമ്പത്തികമായിട്ടുള്ള സഹായമാണെങ്കിലും ഒരു സ്ഥിരം കട എന്നെ ഏൽപ്പിച്ചിക്കണ് ഈ സുബൈർ ബാപ്പുവിനോട്. പക്ഷെ ഞാൻ സുബൈർ ബാപ്പു എന്നോട് എനിക്ക് കട ഏൽപ്പിച്ചു തന്നു, നിങ്ങൾക്ക് എന്ത് സാധനങ്ങൾ വേണമെങ്കിലും അവിടുന്ന് വാങ്ങിക്കോളേണ്ടി എന്ന് പറഞ്ഞുകാണ്ട് ഏൽപ്പിച്ചതാ. പക്ഷെ ഞാൻ അങ്ങനെ വാങ്ങിക്കാറില്ല. കാരണം എന്താണോ, ഞാൻ കുറച്ചൊരു കാലും കയ്യല്ലേ തളർന്നിട്ടുള്ളൂ. എന്റെ ബ്രെയിനിന് അൽഹംദുലില്ലാ റബ്ബിന്റെ തൗഫീഖ് കൊണ്ട് കുറച്ച് ആ തലച്ചോറുള്ള മെമ്മറി ഉള്ള ആളാണ്.
ശക്തിയുണ്ട്,
അപ്പോ സുബൈർ ബാപ്പു ഇപ്പൊ എന്നോട് പറഞ്ഞ് ഏൽപ്പിച്ചിക്കണമെങ്കിൽ സുബൈർ ബാപ്പുവിനെ അങ്ങനെ മുടിക്കാൻ പറ്റുമോ?
പറ്റില്ല.
ഏ കൊല്ലാതെ ഇഞ്ചോട് ഇഞ്ചിട്ട് കുത്തി കൊല്ലാൻ പറ്റുമോ?
എപ്പോഴും ഇവിടെ കൂട്ടിലെ കോഴിയാണ് സുബൈർ ബാപ്പു എന്ന് അറിയാം അദ്ദേഹത്തിന്.
ആ പക്ഷെ വേറൊന്നുണ്ട്, എന്തെങ്കിലും സുബൈർ ബാപ്പുവിന്റെ കൈക്ക് നടന്നിക്കണെങ്കിൽ ഞാൻ അറിയും, ഞാൻ മണത്തറിയും. ഏ ചിലപ്പോ ബാപ്പു എന്നോട് പറയാൻ മറന്നത് വരും, പക്ഷെ ഞാൻ മണത്തറിയും. ഏ മണത്തറിഞ്ഞാ ചിലപ്പോ എന്റെ അടുത്ത് വന്നിട്ടില്ലെങ്കിലും ചിലപ്പോ വരാ വരാന്ന് പറഞ്ഞ സമയം കിട്ടാത്ത സാഹചര്യം കാരണം ചിലപ്പോ വേറെ ഏതെങ്കിലും ദൂരം വൈക്കൊക്കെ ആയിന്ന് വരും. അപ്പൊ ആവുമ്പോ എന്റെ അടുത്ത് വരാൻ കഴിയൂല. അപ്പൊ ഞാൻ വിളിക്കും നേരെ ഡയറക്റ്റ് ഞാൻ വിളിക്കാറുണ്ട്. ഞാൻ വിളിച്ചു ചോദിക്കാറുണ്ട്, എവിടെ സുഹൃത്തെ, എവിടെ വാപ്പുവോ എനിക്കുള്ള ഇത്, ഞാൻ ചായ ഒന്നും കുടിച്ചണ്ടേ, ഇച്ച ബിരിയാണി കഴിച്ചണ്ടേ, അല്ലെങ്കിൽ പൊറാട്ട ഇറച്ചും തിന്നണ്ടേ എന്നൊക്കെ ഞാൻ ചോദിക്കാറുണ്ട്. ഞാൻ ചോദിക്കണ തന്നെയാണ്.
അർഹതപ്പെട്ട ആളല്ലേ,
എനിക്ക് എപ്പോഴും സുബൈർ ബാപ്പുവിനോട് ചോദിക്കാനുള്ള അധികാരമുണ്ട്, ഞാൻ ചോദിക്കാറുണ്ട്. അതിനാരും ആരും ഇതായിട്ട് പേടിച്ചിട്ടോ ഇതൊന്നുമല്ല.
അദ്ദേഹത്തിന് അർഹത ഉണ്ട്. കാരണം ഈ അവസ്ഥ കണ്ടില്ലേ, അദ്ദേഹത്തിന് ജോലി ചെയ്യാൻ പറ്റില്ല, വൈഫിനാണെങ്കിലും ജോലി ചെയ്യാൻ പറ്റില്ല, രണ്ട് മക്കളൊന്നുമില്ല.
കാരണം എന്താന്നോ, എനിക്ക് എനിക്ക് ഞാൻ ഇവനോട് ചോദിക്കണതേ ഏ കാരണം എപ്പോഴും ചോദിക്കാറുണ്ട് കാണുമ്പോൾ. ഏ പിന്നെ അല്ല മറന്നിട്ട് കാണിച്ചു കഴിഞ്ഞാൽ ഇത് മറന്നതാണോ എന്ന് വരെ അങ്ങോട്ട് വിളിച്ചുണർത്തി ചോദിക്കാറുണ്ട്. കാരണം എനിക്ക് അർഹതപ്പെട്ടതാണ്.
ഇപ്പൊ തന്നെ നാലഞ്ച് ദിവസമായി നമ്മുടെ കച്ചവടം, മഞ്ചേരിയിലെ കച്ചവടം കഴിഞ്ഞിട്ട്.
ആ എന്നിട്ടിപ്പ ഇന്നാണ് ഞാൻ പാലത്തിങ്ങനെ ഇങ്ങനെ തിരിഞ്ഞു പോരുകയാണ്, നടക്കി പെരീക്ക് ഞാൻ വരാറുണ്ട് കണ്ട് അങ്ങനെ പോന്നതാ.
എനിക്കിപ്പോ വരാൻ വരാൻ ഇന്നാണ് വരാൻ പറ്റിയത്.